വിശുദ്ധ യാക്കോബിൻ്റെ ലേഖനം 1-ാം അധ്യായം 17-ാം വാക്യം, ഉത്തമവും ശ്രേഷ്ഠവുമായതെല്ലാം ദൈവത്തിൽ നിന്ന് വരുന്നു, ദൈവമാണ് അതെല്ലാം നൽകിയത്. വിശുദ്ധ പൗലോസ് ശ്ലീഹാ ഇതേ കാര്യം തന്നെ ചോദിക്കുന്നുണ്ട്, ദൈവത്തിൽ നിന്ന് ലഭിക്കാത്തതായി എന്താണ് നിനക്കുള്ളത്? എല്ലാം ദൈവത്തിൻ്റെ ദാനമായിരിക്കെ നീ എന്തിനാണ് അഹങ്കരിക്കുന്നത്? എല്ലാം ദൈവം നിനക്ക് സൗജന്യമായി നൽകിയതാണ്, എല്ലാം ദൈവത്തിൻ്റെ ദാനമാണ്. നന്മ ചെയ്യാനുള്ളതിൻ്റെ കഴിവ് പോലും ദൈവത്തിൻ്റെ ദാനമാണെന്ന് നീ മനസ്സിലാക്കണം എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ നമ്മെ ഓർപ്പിക്കുകയാണ്. 1 കൊരിന്ത്യർ 4:7 നാം ഈ കാര്യം വായിക്കുന്നത്. സുഭാഷിതങ്ങൾ 15:15, തൃപ്തിയുള്ള മനസ്സുള്ള ആളുകൾക്ക് എല്ലാം നന്മയായി തോന്നും. അവർക്ക് പരാതി ഉണ്ടാകുകയില്ല, അവരുടെ മനസ്സിലെപ്പോഴും ഒരു തൃപ്തിയുണ്ട്. തൃപ്തിയുള്ള മനസ്സുള്ള ആളുകൾക്ക് അവരുടെ ചുറ്റുപാടുമുള്ള എല്ലാത്തിനെയും പരാതിയില്ലാതെ കാണാനായിട്ട് പറ്റും. പല ആളുകളും ദുഃഖിക്കുന്നത് അവർക്കില്ലാത്ത കാര്യങ്ങളെ ഓർത്താണ്. അങ്ങനെ ദുഃഖിക്കാനാണെങ്കിൽ ഈ ലോകത്തിലെല്ലാവർക്കും ദുഃഖിക്കാനും കരയാനും പരാതി പറയാനും ധാരാളം കാര്യങ്ങളുണ്ട്. ഈ ലോകത്തിലെ ആർക്കും ഇവിടെയുള്ള എല്ലാം സ്വന്തമാക്കാനായിട്ട് പറ്റുകയില്ല. ഉള്ള കാര്യങ്ങളെ കണ്ടെത്താനും കൃതജ്ഞതയുള്ളവരാകാനും ശ്രമിക്കുക. ദൈവം എനിക്ക് ധാരാളം കാര്യങ്ങൾ തന്നിട്ടുണ്ട്. എനിക്ക് ജീവിതത്തിൽ വിജയിക്കാനായിട്ട് ആവശ്യമുള്ളതെല്ലാം ദൈവം എൻ്റെ ജീവിതത്തോട് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. നാം നന്നായി ആലോചിക്കുകയാണെങ്കിൽ, ആത്മശോധന ചെയ്യുകയാണെങ്കിൽ ദൈവം ചെയ്ത വലിയ അത്ഭുതങ്ങൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ തീർച്ചയായും കണ്ടെത്താനായി സാധിക്കും. എന്നോട് പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്, അച്ഛൻ്റെ ജീവിതത്തെ മോട്ടിവേറ്റ് ചെയ്യുന്ന, അതുപോലെ തന്നെ അച്ഛനെ വളരെയേറെ ആകർഷിച്ചിട്ടുള്ള ദൈവവചനം ഏതാണെന്ന്. അവരോട് ഞാൻ പറയും, എന്നെ വളരെയേറെ ആകർഷിച്ചതും മോട്ടിവേറ്റ് ചെയ്യുന്നതും എൻ്റെ ജീവിതത്തിൻ്റെ ദൈവശാസ്ത്രം, തത്വശാസ്ത്രം എന്നൊക്കെ പറയാവുന്ന ദൈവവചനം വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമായിലെ സഭയ്ക്ക് എഴുതിയ ലേഖനത്തിൽ നിന്നുള്ളതാണ്. 8-ാം അധ്യായം 28-ാം വാക്യം. രണ്ട് കാര്യങ്ങളാണ് അവിടെ പറയുക. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടിരിക്കുന്നവർക്ക് എല്ലാം വിക്ടറിയായി മാറും, എല്ലാം വിജയമായി മാറും. ദൈവത്തെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ മനഃപൂർവ്വം പാപം ചെയ്യാതെ ജീവിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥമെന്ന് വിശുദ്ധ യോഹന്നാൻ പറയുന്നുണ്ട്. ദൈവത്തെ സ്നേഹിച്ച് ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ജോബിൻ്റേതെന്നതുപോലെ ചില ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വരാം.
ആ ബുദ്ധിമുട്ടും രോഗവും വരുമ്പോൾ നാം ആലോചിച്ച് നോക്കി, എൻ്റെ പാപം കാരണമാണോ ഇതുണ്ടായതെന്ന്. അപ്പോൾ നമുക്ക് മനസ്സിലായി പാപം കാരണം ഉണ്ടായതല്ലെന്ന്. അങ്ങനെയാണെങ്കിൽ ജോബ് ചെയ്തതുപോലെ ഈ സഹനത്തിൻ്റെ പിന്നിൽ ദൈവത്തിൻ്റെ ഒരു പദ്ധതിയുണ്ടെന്ന് കരുതി കാത്തിരിക്കുകയും ക്രമേണ നമുക്ക് ജോബിനെ പോലെ വിജയം, വിക്ടറി കാണാനായിട്ട് പറ്റും. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് എല്ലാം നന്മയായി മാറും.